Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫോക്കസ് ഏരിയ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. പാർലമെൻറ്റ് ചുമതലകൾ, അതുപോലെ തന്നെ ബില്ല്. അപ്പോൾ ഇത് 2024-ല് അസിസ്റ്റന്റ് കമ്പൈലർ എന്ന് പറഞ്ഞിരിക്കുന്ന പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുമ്പോൾ മുൻപ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ ഓറിയന്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക് അങ്ങ് കവർ ചെയ്ത് കഴിയും. ഞാൻ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് ഫോക്കസ് ഏരിയ റിലേറ്റ് ചെയ്ത് പഠിക്കാനാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മാർക്ക് കൂടുന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ല എന്താണ് PSCക്ക് വേണ്ടത്. കുറേ സിലബസ് നമുക്ക് തരും, സിലബസിൻ്റെ അങ്ങ് അഗാധമായ തലങ്ങളിൽ നിന്നിട്ടായിരിക്കും ചിലപ്പം PSC question ചോദിക്കുന്നത്. മേ ബി അതിനകത്ത് ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടേ ഉള്ളായിരിക്കും അതിനെ പറ്റിയിട്ട്, ചിലപ്പോൾ അതിനെ പറ്റിയിട്ട് മെൻഷൻ പോലും ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പം അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്നത് PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ തന്നെയാണ്. അപ്പം അതിന് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് 2021 മുതൽ 25 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് പഠിച്ച് പഠിച്ച് പോകണം. അത്യാവശ്യം നിങ്ങൾക്കൊന്നും അറിയത്തില്ലെങ്കിൽ പോലും ആ ക്വസ്റ്റ്യനും ആൻസറും എങ്കിലും അറിയണം. ഈ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം കുറേയധികം ചോദ്യങ്ങൾ, 10,000-ത്തോളം ടോട്ടൽ ക്വസ്റ്റ്യൻസ് എണ്ണി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഇത്രയും ചോദ്യങ്ങൾ. അപ്പം അത്രയും ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ശരിക്കും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് കൂടും. സിലബസ് ബേസ്ഡ് ആയിട്ട് മാത്രം പഠിച്ചു തുടങ്ങിയാൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എന്താവും, ഡെസ്പാവും. അതേസമയം ഇങ്ങനെ ഒരു ചോദ്യം കഴിഞ്ഞിട്ട് അടുത്ത മൂന്ന് സയൻസ് പഠിക്കുക, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമുക്ക് ബോറിങ് എന്ന് പറഞ്ഞിരിക്കുന്ന പരിപാടി അവിടെ തോന്നത്തില്ല. മനസ്സിലായി? തന്നെയല്ല കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ നമുക്ക് ദഹിക്കുകയും ചെയ്യും. മറ്റേതാകുമ്പം അത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കാനുള്ള പിന്നെ കപ്പാസിറ്റി മേ ബി പലരെയും സംബന്ധിച്ചിട്ട് കാണത്തില്ല. അപ്പം എന്ത് ചെയ്യണം, എല്ലാ ദിവസവും PSC ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അത്യാവശ്യം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, ഒരു 100 ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും വർക്കൗട്ട് ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാൽ മാത്രമേ പരീക്ഷാ ഹാളിൽ ചെന്നിട്ട് ആ ഒരു വെപ്രാളമൊക്കെ കുറഞ്ഞ് നമ്മൾക്ക് ആ ഓപ്ഷനിൽ നിന്ന് കറക്റ്റായിട്ട് ആൻസറിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവണമെങ്കിൽ അത് ചെയ്യണം. അതിൻ്റെ കൂടെ കറണ്ട് അഫേഴ്സ് കൂടെ പഠിച്ചു കഴിഞ്ഞാൽ GK science കാര്യങ്ങൾ നിങ്ങൾക്ക് സെറ്റാവുന്നതാണ്. ഇനിയും അടുത്തായിട്ട് നിങ്ങൾക്ക് നോക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാവണം. ഇപ്പം ടോണി റോബിൻസ് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ സെറ്റിംഗ് ഗോൾസ്, അതായത് നമ്മൾ ഏത് ലക്ഷ്യമാണ് നേടാൻ പോകുന്നത്. നിങ്ങൾ 10th levels relate ചെയ്തിട്ടുള്ളതാണോ, +2 ലെവൽസ് ഉള്ളതാണോ, ഓർ ഡിഗ്രി ലെവൽസ് ആയിട്ടാണോ, ഏതാണോ നിങ്ങൾക്ക് ഗോൾസ് സെറ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. ഇത് ജോലിയാണ് എനിക്ക് വേണ്ടത്. അപ്പം അത് നിങ്ങളൊന്ന് ഒരു ബുക്കിനകത്ത് എഴുതി വെക്കുക, ഞാനിത് ഇന്ന നാളുകൾക്കുള്ളിൽ നേടിയിരിക്കും എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഡെയിലി നമ്മൾക്ക് തന്നെ, അതായത് നമ്മളുടെ ക്ലാരിഫിക്കേഷൻ നമ്മുടെ മൈൻഡിന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യും. അതെങ്ങനെയെന്നൊന്നും നമ്മൾ പിന്നെ അറിയേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി നമ്മളതിനെപ്പറ്റി തീവ്രമായിട്ട് ആഗ്രഹിക്കുക, തീവ്രമായിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, ഓട്ടോമാറ്റിക്കലി അതിന് വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിത്തരുന്നതാണ്. ഇനി അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പല പല പ്രശ്നങ്ങളിൽ കൂടിയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ആ മൈൻഡിനെ നമ്മൾ കൂടുതലും അങ്ങ് ഡെസ്പാക്കാതെ മൈൻഡിന് കുറച്ച് റിലാക്സേഷൻ കൊടുക്കണം. നല്ല പാട്ടുകൾ കേൾക്കുക, കുറച്ച് സമയം നടക്കുക, നല്ലതായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിനും ബോഡിക്കും ഒക്കെ ചെയ്ത് എപ്പോഴും PSC പഠനമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാതെ കുറച്ച് സമയം നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഡിസ്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല പ്രാർത്ഥനകളാവാം, നല്ലതായിട്ട് മ്യൂസിക് കേൾക്കുന്നതാവാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫ്രണ്ടിനോട് വിളിച്ച് സംസാരിക്കുന്നതാവാം. എന്തുമായിക്കോട്ടെ, നമ്മുടെ മനസ്സിന് റിലാക്സ് ആവുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യാം. ചിലരെ സംബന്ധിച്ച് അത് ഗാർഡനിങ് ആയിരിക്കാം. എന്തുമായിക്കോട്ടെ, നമ്മൾ ആ പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങി വരുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ലെവൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് എന്തായാലും ഞാൻ നേടിയെടുക്കും എന്ന് പലരും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കാണും. അതെല്ലാം നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് നമ്മൾക്കിതാണ് വേണ്ടതെന്ന് നിങ്ങളുടെ മൈൻഡിനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട് എങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിച്ചിരിക്കും. മനസ്സിലായോ? പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട്. ആ പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുമ്പോൾ അതിന് അത്രത്തോളം വാല്യുബിൾ ഉണ്ടാവത്തുള്ളൂ. മനസ്സിലായോ? വെറുതെ കിട്ടുന്നൊരു സംഭവം നമ്മളിപ്പം പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു നമ്മൾ ഭയങ്കര ഡിഫറൻസ് ആണ് അല്ലേ? വെറുതെ കിട്ടിയ സംഭവത്തിൽ നമ്മൾ അത്രത്തോളം ഇതാവത്തില്ല. അതേസമയം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ ടൈമും മൊബൈലും ഡേറ്റയും കളഞ്ഞ് നമ്മുടെ കൊച്ചുങ്ങളെ നോക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും നമ്മളൊരു PSC എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തുന്നത് അല്ലേ? അപ്പം അതിന് ശരിക്കും എല്ലാ ദിവസവും നിങ്ങളൊരു 5 മിനിറ്റ് മോട്ടിവേഷണൽ വീഡിയോസും ഒക്കെ കണ്ട് നിങ്ങളുടെ മൈൻഡിനെ നേരെയാക്കണം. കാര്യം മൈൻഡ് എവിടെയെങ്കിലും ഒന്ന് പിഴച്ചു പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഔട്ടാവും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? മൈൻഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ, അതായത് ഒത്തിരി സമയമൊന്നും ചെയ്യണ്ട. നിങ്ങളിപ്പോൾ ഒരു 5 മണിക്കൂർ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് റിലാക്സ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. എല്ലാ ദിവസവും അത് മസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾക്ക് മെഡിറ്റേഷനോ പ്രയറോ കുറച്ച് നേരം സൈലൻസ് ആയിട്ടിരിക്കുകയോ അതെല്ലാം നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ആദ്യമേ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം ഇന്ത്യയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന SRT orient ചെയ്തിട്ടുള്ള കാര്യമാണ് ഇവിടെ വരുന്നത്. ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണെന്ന് നമുക്കറിയാം? പാർലമെന്റിൽ നിക്ഷിപ്തമാണ് ആണല്ലോ. നിയമനിർമ്മാണ പ്രക്രിയയിൽ ഭരണഘടന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെട്ടു വന്നതുമായ നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലം ഒരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. സാങ്കേതികമല്ല, രാഷ്ട്രീയവും കൂടെ ചേർന്നിട്ടാണ്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ജനാഭിപ്രായത്തോട് സർക്കാരിന്റെ പ്രതികരണമാണ് നിയമങ്ങൾ എന്ന് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായും ഭരണപ്രക്രിയയിൽ കൂടുതൽ സുഗമമാക്കുന്നതിനായും നിയമനിർമ്മാണം നടത്താറുണ്ട്.
നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി ഉദ്യോഗസ്ഥരാണ് നിയമത്തിന്റെ കരട് രൂപമായ ബില്ല് തയ്യാറാക്കുന്നത്. അപ്പൊ ബില്ല് തയ്യാറാക്കുന്നത് ആരാണ്? ഉദ്യോഗസ്ഥരാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ്? നിയമനിർമ്മാണത്തിന് ആരംഗീകാരം നൽകണം? മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി ഉദ്യോഗസ്ഥരാണ് ബില്ലിന്റെ കരട് രൂപമായിട്ടുള്ള നിയമത്തിന്റെ കരട് രൂപമാണ് ബില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്, അത് തയ്യാറാക്കുന്നത്. ബില്ലുകൾ പലതരത്തിലുണ്ട്. മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെന്റ് ബില്ല്. അതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. മന്ത്രിയല്ലാത്ത പാർലമെന്റ് അംഗം അവതരിപ്പിക്കുന്നതാണ് സ്വകാര്യ ബിൽ. അപ്പൊ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുന്ന ആരാണ്? ഒരു പാർലമെന്റ് അംഗത്തിന് എന്ത് അവതരിപ്പിക്കാൻ പറ്റുന്നതാണ്? സ്വകാര്യ ബിൽ. പക്ഷെ മന്ത്രിയാവരുത്. മന്ത്രികൾ അവതരിപ്പിക്കുന്നത് എന്തുവായിരിക്കും? Government bill. ഇതുകൂടാതെ പൊതു ഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ എന്ന് പറയുന്നത്. ധനബിൽ ലോകസഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. അതൊരു 250 പ്രാവശ്യത്തിൽ കൂടുതൽ PSC ചോദിച്ചിട്ടുള്ളതാണ്. ധനബില്ലുകൾ അല്ലാത്തവയാണ് ധനേതര ബില്ലുകൾ. ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളും ആണ്, അതും വന്നിട്ടുള്ളതാണ്. അപ്പൊ സാധാരണ ബില്ലുകളും ഭരണഘടനാ ഭേദഗതി ബില്ലുകളും ആണ് ധനേതര ബില്ലുകളായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ധനേതര ബില്ലുകളായിട്ട് കണക്കാക്കുന്നത് ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളും ആണ്. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങൾ? അപ്പൊ ഒരു ബില്ല് നിയമമാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ഇത് പുതിയ SCERT orient ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ പറയുന്നത്. ഒന്നാം വായനയുണ്ട്, രണ്ടാം വായന, മൂന്നാം വായന. അപ്പൊ ധനബിൽ അല്ലാത്ത പക്ഷം, അല്ലാതെ ധനബില്ല് എവിടെ മാത്രമേ പറ്റത്തുള്ളൂ? ലോക്സഭയിലേ പറ്റത്തുള്ളൂ. അല്ലാത്ത ഏതൊരു ബില്ലും ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. മന്ത്രിമാർ ഗവൺമെന്റ് ബില്ലും സ്വകാര്യ അംഗം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുന്നത്. ഇനിയും അതാണ് ഒന്നാം വായന കൊണ്ട് ബില്ല് അവതരിപ്പിക്കുന്നു. രണ്ടാമത്തെ വായനയാണ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ കമ്മിറ്റി ഘട്ടം എന്നും ഇത് അറിയപ്പെടുന്നത്. കമ്മിറ്റി ഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു ഏതാണ്? സെക്കൻഡ് ടൈമിലുള്ള വായനയാണ്. മാറ്റങ്ങളോ ഭേദഗതികളോ ഈ ഘട്ടത്തിൽ സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ രണ്ടാമത്തെ ഫേസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ്. എന്തെങ്കിലും എഡിഷൻസോ അമെൻമെന്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നത് രണ്ടാമത്തെയാണ്. ഇതിനെ കമ്മിറ്റി ഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ബില്ല് കമ്മിറ്റിക്ക് പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാം വായന എന്ന് പറഞ്ഞിരിക്കുന്നത് ബിൽ സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ മൂന്ന് ഫേസസ് ആണ് ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന എന്ന് പറഞ്ഞിരിക്കുന്നത്. അവതരിപ്പിക്കുന്നത് ഒന്നാമത്തതിലും രണ്ടാം വായന എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ് വേണ്ടത്?
പിന്നെ മാറ്റങ്ങളോ എഡിഷൻസോ ഒക്കെ വരുത്തുന്നു. കമ്മിറ്റി ഘട്ടം എന്ന പേരിൽ വരുന്നു. പിന്നെന്താണ്? പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ബിൽ സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നു. ഇനി ബിൽ ആദ്യം അവതരിപ്പിച്ച സഭയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ രണ്ടാമത്തെ സഭയിലും ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇരു സഭകളും അംഗീകരിക്കുന്ന പക്ഷം ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കപ്പെടുന്നു. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടിയിട്ട് ബിൽ നിയമമായി മാറുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓൾഡ് SCERT-ക്കകത്തെ കണ്ടന്റാണ്. അതുകൂടെ ഒന്ന് കവർ ചെയ്യുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഈ ടോപ്പിക്കിൽ നിന്ന് എന്ത് വന്നാലും മാർക്ക് പോവാതെ ഇരിക്കുന്നത്. നിയമനിർമ്മാണമാണ് പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട ചുമതല. നിയമനിർമ്മാണത്തിന് പാർലമെന്റ് രണ്ട് സഭകളുടെയും അംഗീകാരം ആവശ്യമാണ്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും വെവ്വേറെ സമ്മേളിച്ചാണ് നിയമനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്. നിയമത്തിന്റെ കരട് രൂപമാണ് ബില്ല്. ഒരു സാധാരണ ബിൽ പാർലമെന്റിന്റെ ഏത് സഭയിലും ആദ്യം അവതരിപ്പിക്കാം. ബിൽ ആദ്യം പരിഗണിക്കുന്നതിനെ ഒന്നാം സഭയെന്നും രണ്ടാമത് പരിഗണിക്കുന്നതിനെ രണ്ടാം സഭയെന്നും വിളിക്കാം. രണ്ട് സഭകളിലും ബില്ല് വിവിധ ഘട്ടങ്ങളിലൂടെ ആണ് കടന്നു പോകുന്നത്. രണ്ട് സഭകളിലും ബില്ല് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അതായത് ഒന്നാം സഭ രണ്ടാം സഭ എന്നിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലോക്സഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നതെങ്കിൽ രണ്ടാം സഭ രാജ്യസഭയാണ്. രാജ്യസഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നതെങ്കിൽ രണ്ടാം സഭ ലോക്സഭയായിരിക്കും. അപ്പൊ ഇതെന്തുമായാലും ഈ ഒരു 6 പ്രോസസ്സിൽ കൂടി കടന്നിട്ടാണ് പ്രസിഡന്റിന്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് ഒരു ബില്ല് പോകുന്നത്. അംഗീകാരം കിട്ടിയതിന് ശേഷമാണ് ബില്ല് നിയമം ആകുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു ബിൽ പരിശോധിക്കുന്നതിന് വിവിധ ഘട്ടങ്ങൾ. ബിൽ അവതരിപ്പിക്കുന്നത് ഒന്നാം വായന. ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസാക്കുകയോ മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. രണ്ടാം വായന. മൂന്നാം വായന മൊത്തമായിട്ട് പാസാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. ഇനി പാർലമെന്റ് സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് പാർലമെന്റിന്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുത് എന്ന് ഭരണഘടന അനുശാസിക്കുന്നതാണ് ഏതെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാർലമെന്റ് സമ്മേളനങ്ങൾ പറഞ്ഞു. രണ്ട് സമ്മേളനങ്ങളാണ് അത് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുതെന്ന് ഒക്കെ പറയുന്നുണ്ട്. എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെന്റ് എത്ര പ്രാവശ്യം സമ്മേളിക്കുന്നു? 3 തവണയാണ്. വർഷകാലം, ശീതകാലം, വേനൽക്കാലം. രാജ്യസഭ ചില സാഹചര്യങ്ങളിൽ 4 സമ്മേളനങ്ങൾ വരെ ചേരാറുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ പോയിന്റും വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ നമ്മൾ മുമ്പിൽ തന്നെ ബാക്കിലേക്ക് വരികയാണ്. ഒന്നാം സഭ പാസ്സാക്കി കഴിഞ്ഞാൽ സഭാ അധ്യക്ഷന്റെ സാക്ഷ്യപത്രത്തോടെ ബിൽ രണ്ടാം സഭയുടെ പരിഗണനയ്ക്ക് അയക്കുന്നു. രണ്ടാം സഭയിലും മുകളിൽ പറഞ്ഞ 3 ഘട്ടങ്ങളുണ്ട്. ബില്ല് രണ്ട് സഭകളും പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കുന്നു. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ബിൽ നിയമമായി പറയുന്നു. അപ്പൊ പാർലമെന്റ് സമ്മേളനങ്ങൾ നോർമലി 3 തവണ സമ്മേളിക്കുന്നു. വർഷകാലം, ശീതകാലം, വേനൽക്കാലം. രാജ്യസഭ 4 സമ്മേളനങ്ങൾ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്.
6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവരുതെന്നും പറയുന്നുണ്ട്. ഇനി ഇവിടെ മുമ്പിലത്തെ ബാലൻസ്, രണ്ട് സഭകൾക്കുമിടയിൽ ബില്ലിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഒരു സംയുക്ത സമ്മേളനം വിളിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ലോക്സഭാ സ്പീക്കറുടെ വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയും അധ്യക്ഷനാരുമായിരിക്കും? ലോക്സഭയുടെ സ്പീക്കറും ആയിരിക്കും സംയുക്ത സമ്മേളനത്തിന്റെ കാര്യം എന്ന കാര്യവും വളരെ വ്യക്തമായിട്ട് ഓർത്ത് വെച്ചേക്കണം. ഇതിനകത്ത് ഒരു പോയിന്റ് പോലും നമുക്ക് കളയാനില്ല, എല്ലാം പരീക്ഷയുടെ PYQs ആണ്. ചോദ്യോത്തരവേള. പാർലമെന്റിന്റെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയോട് കൂടിയിട്ടാണ്. എല്ലാ ദിവസവും 11 മണിക്ക് സമ്മേളനം ആരംഭിക്കും. തുടർന്നുള്ള ഒരു മണിക്കൂർ ഭരണപരമായ ഏത് വിഷയത്തിലും അംഗങ്ങൾക്ക് ചോദ്യം ഉന്നയിക്കാം. ചോദ്യങ്ങൾക്ക് അതാത് വകുപ്പുകളിൽ കൈകാര്യം ചെയ്യുന്ന ആര് മറുപടി നൽകും? മന്ത്രിമാർ മറുപടി നൽകും. സംസ്ഥാന നിയമസഭകൾ സമ്മേളിക്കുന്ന സമയക്രമം ഇതിൽ നിന്നും വ്യത്യാസമാണ്. അപ്പൊ പാർലമെന്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തര വേളയോട് കൂടിയിട്ടാണ്. 11 മണിക്കാണ് ഇതൊക്കെ ആരംഭിക്കുന്നത്. ഭരണപരമായ വിഷയത്തിൽ ഈ ഒരു സമയത്ത് ചോദ്യം ചോദിക്കാവുന്നതാണ്. അതാത് വകുപ്പിലെ മന്ത്രിമാർ മറുപടി നൽകേണ്ടതാണ്. ഇനി ധനബില്ല് നമ്മൾ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ. സാധാരണ നിയമ നിർമ്മാണത്തിന് സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമമല്ല ധനബില്ലിന്. പൊതു ഖജനാവിലേക്കുള്ള ധനസമാഹരണം ഇത് വേണം. പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ധനബില്ല്. പൊതു ഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ് ധനബിൽ. ഒരു ധനബിൽ ലോക്സഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂവെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. ലോക്സഭ പാസാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന് സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നു. ഒന്നുകൂടെ പറയാം, പൊതു ഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ് ധനബില്ല്. ഒരു ധനബിൽ ലോക്സഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഭരണഘടന അനുശാസിക്കുന്നു. ലോക്സഭ പാസാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന് സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. അപ്പൊ അതിന് എത്ര ദിവസത്തിനുള്ളിൽ റിപ്ലൈ കൊടുക്കണം? 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ നിർദ്ദേശങ്ങൾ സഹിതം ലോക്സഭയിലേക്ക് തിരിച്ചയക്കേണ്ടതാണ്. ലോക്സഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ തള്ളിക്കളയോ ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ധനബില്ലിന്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞിരിക്കുന്നത്. പണത്തിന്റെ വിനിയോഗം, പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ധനബിൽ എന്ന് പറഞ്ഞത്. ലോക്സഭ പാസ്സാക്കി കഴിഞ്ഞാൽ ധനബില്ലാണെന്ന് സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. ലഭിച്ച് 14 ദിവസത്തിനുള്ളിൽ റിപ്ലൈ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യാവുന്നതാണ്? അവർക്കത് നിരസിച്ചതായിട്ട് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ലോക്സഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. മസ്റ്റായിട്ടും 14 ദിവസത്തിനുള്ളിൽ റിപ്ലൈ കൊടുത്തിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇനി ഇത് കൂടാതെ പാർലമെന്റിന്റെ മറ്റ് ചുമതലകളാണ്.
രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവയുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പാർലമെന്റിന്റെ ചുമതലയാണോ? യെസ്. ഭരണഘടനാ വകുപ്പുകളിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുന്നത്, അതായത് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റ്. 368 പ്രകാരമാണ് അത് പറയുന്നത്. കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? അതായത് ചോദ്യങ്ങൾ ഉന്നയിച്ചും ബില്ലുകളും പ്രമേയങ്ങളും ചർച്ച ചെയ്തും അവിശ്വാസ പ്രമേയം അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുക, ഇതൊക്കെയാണ് കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത് പാർലമെന്റ്. അതായത് ചോദ്യങ്ങൾ ഉന്നയിച്ച് ബില്ലുകളും പ്രമേയങ്ങളും ചർച്ച ചെയ്യൽ, അവിശ്വാസ പ്രമേയം അംഗീകരിക്കുകയോ നിരസിക്കുകയോ ഒക്കെ ചെയ്യലാണ് പാർലമെന്റ് കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്. പ്രധാനപ്പെട്ട 3 പ്രോസസ്സ് വഴിയിട്ടാണ്. അതും കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഓരോന്നും കോൺസ്റ്റിറ്റ്യൂഷനകത്തുനിന്ന് ചോദ്യം വരുന്നത്. ഇനി ശൂന്യവേളയും കൂടെ നമുക്ക് നോക്കാവുന്നതാണ്. 12 മണിക്ക് ചോദ്യോത്തരവേള അവസാനിക്കും. ചോദ്യോവേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചെറിയ സമയം ശൂന്യവേള എന്നറിയപ്പെടുന്നു. സമയം 12 മണിയാകുന്നതിനാലാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ശൂന്യവേള 12 മണിയായതിനാലാണ് ശൂന്യവേള എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ അവിടെ എന്താണ്? മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള ചെറിയ സമയം. അപ്പൊ ഇവിടെ എന്തൊക്കെയാണെന്നുള്ളത് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അടിയന്തര പ്രമേയമുണ്ട്, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത് ഈ സമയത്തായിരിക്കും. ശൂന്യവേള 5 മുതൽ 15 വരെ മിനിറ്റ് ദൈർഘ്യം ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. 5 മുതൽ 15 മിനിറ്റ് വരെ ആയിരിക്കും ശൂന്യവേളയുടെ ദൈർഘ്യം വരുന്നത്. അപ്പം ഒരു പ്രാവശ്യം PSC 25 minute എന്നൊക്കെ അരമണിക്കൂർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് ഓപ്ഷനകത്ത്. അപ്പം എന്നാലും നമ്മൾ SCERT നോക്കണം. 5 മുതൽ 15 മിനിറ്റ് വരെയാണ് ദൈർഘ്യം ഉണ്ടാവുന്നത്. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത് ഈ സമയത്തായിരിക്കും. എന്തൊക്കെയാണ്? അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ ശൂന്യവേളയിലാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഇത് പുതിയ SCERT പഴയ SCERT കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ പഴയ ഒന്നും നമുക്ക് മിസ്സാവാതെ കൃത്യമായിട്ട് ഇത്രയും ടോപ്പിക്കുകൾ അങ്ങനെ പഠിച്ച് പഠിച്ച് പോകണം, എന്നാലേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ പഠിക്കുന്ന സമയം എന്ത് ചെയ്യും? ഓൾറെഡി കുറേ ചോദ്യങ്ങൾ, അതായത് ഇതിനകത്തെ ഒറ്റ പോയിന്റ് പോലും നമുക്ക് മിസ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, എല്ലാം വളരെ വേണ്ടപ്പെട്ടതാണ്. മനസ്സിലായോ? വേണ്ടപ്പെട്ടെന്നല്ല, വേണ്ടതാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുൻപ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടമാണ് രണ്ടാമത്തെ വായന എന്ന് പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുൻപ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടമാണ് രണ്ടാം വായന എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുതുതായിട്ട് ഒരു 10th ലെവലിൻ്റെ ലോങ് ടേം ഫോക്കസ് ഏരിയ GKക്കും സയൻസിനും വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10 മാസത്തെ ആയിരിക്കും കോഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മൺഡേ മുതൽ ഫ്രൈഡേ വരെ ആയിരിക്കും കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 500 രൂപയാണ് ഇതിനകത്തെ ഫീസ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ലൈവ് സെഷൻസ് ആയിരിക്കും വരുന്നത് 11 മണി മുതൽ 12 മണി വരെ. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും റിവിഷൻസ് ഉണ്ടായിരിക്കും ആ ആഴ്ചയിൽ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ തലേദിവസം പഠിപ്പിച്ചത് പിറ്റേ ദിവസവും ചോദിക്കുന്നുണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ 2021 മുതൽ 25 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ കണക്റ്റഡ് പോയിന്റൂടെ പഠിച്ചു കഴിഞ്ഞാൽ സിലബസ് ബേസ്ഡ് പഠിക്കുന്നതിൻ്റെ 100 ഇരട്ടി കണ്ടൻ്റാണ് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പിള്ളേർ മടുക്കത്തും ഇല്ല. അപ്പം SCERTക്കും NCERTക്കും ഓറിയൻറ്റ് ഫോക്കസ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഇതിനകത്തോട്ട് പഠിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ SCERTയും NCERTയും ഒന്നും അഡീഷണലി പഠിക്കേണ്ട. ഓരോ ചോദ്യവും വരുന്ന സോഴ്സസ് അനുസരിച്ചിട്ടാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കണ്ടൻസുകൾ കൊടുക്കുന്നത്. GKയും സയൻസുമാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ആപ്പ് കൂടിയിട്ടാണ്, ടീച്ച്മെൻറ്റ് ആപ്പ് വഴിയിട്ടായിരിക്കും ലൈവ് സെഷൻസ് വരുന്നത്. ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. കൃത്യമായിട്ടിത് പഠിച്ചു കഴിഞ്ഞാൽ വരുന്ന ബെപ്കോ LDCക്കും VFAക്കും കമ്പനി ബോർഡ് LGSനും എല്ലാം ഇത് ഉപകരിക്കുന്നതാണ്. ഇനി നമ്മൾ പ്ലസ് ടുവിൻ്റെ ലെവൽസിലെ ഇത് 2021 25 വരെയുള്ള +1 +2, +1 +2 എന്നല്ല, അതായത് ഫയർമാൻ, അതായത് യൂണിഫോം പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കണക്റ്റഡ് അവർക്ക് കുറച്ചുകൂടെ ഡീപ്പ് ലെവലിലേക്ക് പഠിക്കേണ്ടതാണ്. വേറൊരു രീതിയിലാണ് അവർക്ക് സിലബസ് ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ അവരുടെ GKയും സയൻസും കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മൾ വേറൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇൻഫർമേഷൻസും ഇത് വഴിയിട്ട് തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ Sijibijusacademy ആയിരിക്കും. അപ്പം ആപ്പ് വഴിയിട്ടായിരിക്കും ക്ലാസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും all the very best. Thank you and love you all.